സ്ലോപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ടുള്ള ചിലവിലേക്കൊക്കെ പോകാനുള്ള സാധ്യത. ഒരു വീട് പണിയാൻ ആഗ്രഹിക്കുന്നയാൾ നമ്മൾ അതിൻ്റെ തുടക്കമെന്ന് പറയുന്നത് ആദ്യമേ നമ്മളതിന് ചേർന്ന ഒരു പ്ലോട്ട് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ പ്ലോട്ട് നമുക്കിപ്പോൾ കൂടുതലായിട്ട് സ്ഥലമൊക്കെ ഉള്ളതാണെങ്കിൽ നമ്മളൊരു എഞ്ചിനീയർ അല്ലെങ്കിൽ ആർക്കിടെക്റ്റിനെ അത് കാണിച്ച് അതിനുശേഷം നമ്മൾ വാസ്തുവിലൊക്കെ വിശ്വാസമുള്ള ആൾക്കാരാണെങ്കിൽ അത് ചെയ്യുന്ന ഒരാളെ നമുക്ക് കാണിക്കാം. അതിനുശേഷം കൃത്യമായിട്ടൊരു സ്ഥലം അതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. നമുക്കത് നോക്കണം. കാരണം വെച്ചാൽ സ്ഥലത്തിൻ്റെ ഒരു നല്ല കിടപ്പല്ല എങ്കിലൊക്കെ നമുക്കതിൻ്റെ കൂടുതലായിട്ട് നമുക്കിപ്പോൾ സ്ലോപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ടുള്ള ചിലവിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അത് കൃത്യമായിട്ടൊരു സ്ഥലം നമ്മൾ തിരഞ്ഞെടുക്കും. അതിനുശേഷമാണ് നമ്മൾ അതിൻ്റെ ഒരു ഡിസൈനിങ് ആരംഭിക്കേണ്ടത്. ഈ ഡിസൈനിങ് ആരംഭിക്കുന്ന ഘട്ടത്തിൽ നമ്മൾ കൃത്യമായിട്ട് നമ്മളുടെ ആവശ്യങ്ങൾ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് അത് ഡിസൈൻ ചെയ്യുന്നയാളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അതിനുശേഷം നമ്മുടെ ബഡ്ജറ്റിൽ അത് നിൽക്കുമോ എന്നുള്ളതും കൂടെ കൂടി ആലോചിച്ചതിന് ശേഷം വേണം ഒരു വീട് പണി നമ്മൾ ആരംഭിക്കേണ്ടത്.